റീന ഫ്രാൻസിസ് ജെറുസലേം. ഇപ്പം അത് പറഞ്ഞ എല്ലാവർക്കും അറിയാം, നേരത്തെ അറിയാം. എന്നാൽ കൂടുതൽ ഈ അടുത്ത് ഫേമസ് ആയത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ മാഹിമിനെ ചെന്ന അടിച്ച് ചെപ്പക്കുറ്റി പൊളിക്കുമെന്നുള്ള ഡയലോഗിലൂടെയാണ് അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത് വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇസ്രയേലിൽ ബാങ്ക് വിളി നിരോധിച്ചു എന്നും പറഞ്ഞ് പുള്ളിക്കാരത്തി ഓർമ്മ വെച്ച് സന്തോഷിച്ച് അങ്ങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഖുറാനെ കുറേ പാരഡി ഗാനമൊക്കെ പറഞ്ഞ് തെറി വിളിക്കുന്നുണ്ട്. പിന്നെ പള്ളിയിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പേര് വന്നു, ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ അല്ലേ അത്, നിങ്ങളത് അടിച്ചു മാറ്റിയതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ മുസ്ലിം സഹോദരങ്ങളെയും അവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുറാനെയും എല്ലാം അവഹേളിച്ചുകൊണ്ട് വളരെ കാര്യമായിട്ട് സംസാരിക്കുക. അപ്പോൾ ഈ സംസാരത്തിൻ്റെ തുടക്കത്തിൽ പുള്ളിക്കാരത്തി പറഞ്ഞ് ആരാൻ്റെ അപ്പനെ എന്ന് പറഞ്ഞൊരു പാട്ട് പാടിയാണ് ഈ ഖുറാൻ പിന്നെ അല്ല ഖുറാൻ അല്ല ബാങ്ക് വിളിക്കുന്നതിനെ പറയുന്നത്. അപ്പോൾ ഉടനെ പുള്ളിക്കാരത്തി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കത്തിയില്ലല്ലേ, നിങ്ങളൊക്കെ ട്യൂബ് ലൈറ്റ് അല്ലേ, നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലേ, ഞാനത് പറഞ്ഞു തരാം എന്ന്. അതായത് ഈ ആരാൻ്റെ അപ്പനെ നിർത്തലാക്കിയെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ലല്ലോ ആൾക്കാർക്ക്, ബാങ്ക് വിളി നിർത്തലാക്കിയെന്ന് പറയണമല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് കത്തിയില്ലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പുള്ളിക്കാരത്തി പിന്നെ പറഞ്ഞു ഞാൻ കത്തിച്ചു തരാമെന്ന്. ശരിക്കും എനിക്കത് കേട്ടപ്പോൾ ഒരു കോമഡിയാണ് തോന്നിയത്. ഈ ട്യൂബ് ലൈറ്റ് ആയതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാത്തതുകൊണ്ട് കത്തിച്ചു തരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് എങ്ങനെയാ പറയുക, ഞാൻ കേരളം കത്തിച്ചു തരാം അത് തന്നെയാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ വിദേശത്ത് പോയി ഇരുന്നുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് ഇവിടെ വർഗീയ കലാപം, അവിടെ ഇസ്രയേലി ബാങ്കുകൾ നിർത്തലാക്കിയ പോലെ നിങ്ങൾ കേരളത്തിൽ ചുണക്കുട്ടികളുണ്ടെങ്കിൽ ഇറങ്ങുക, എന്നിട്ട് ഇത് നിർത്തലാക്കാൻ നിങ്ങൾ ശ്രമിക്കുക എന്ന് ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് പുള്ളിക്കാരത്തി. അപ്പോൾ പുള്ളിക്കാരത്തി എന്താ ചിന്തിച്ച് വെക്കുന്നത് വെച്ചാൽ ഇവിടെ വർഗീയ കലാപം ഉണ്ടാക്കി കേരളം കത്തിക്കുക, ആനപ്പുറത്തിരിക്കുമ്പോൾ പട്ടി അടിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കെന്ത്? ഇവിടെ ഇപ്പോൾ പ്രളയം വന്നാലും മുല്ലപ്പെരിയാർ പൊട്ടിയാലും ഇവിടെ വർഗീയ കലാപം വന്നാലും ഇവിടെ സുനാമി വന്നാലും ഉരുള് പൊട്ടിയാലും നോ പ്രോബ്ലം, അവരിയ്ക്കുന്ന ഇസ്രയേലിൽ. ഇങ്ങനെ കുറേ ആൾക്കാർ വിദേശത്തിരുന്ന് നമ്മളെ അങ്ങോട്ട് ബോധവൽക്കരണ ക്ലാസ് നമുക്കെടുക്കുന്നുണ്ട്. ഹിന്ദുക്കൾക്കും മുസ്ലിം അല്ല ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമാണ് ഈ മുസ്ലിം ഈ ക്ലാസ്, മുസ്ലിങ്ങളെ എതിർക്കുക, നിങ്ങളിങ്ങനെ അവരെ പൊക്കിക്കൊണ്ട് നടന്നോ കിട്ടുമെന്നുള്ള രീതിക്ക് നമുക്ക് ശരിക്കും നമുക്ക് ബ്രെയിൻ വാഷ് ചെയ്യുന്ന ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ തുടക്കം ഒന്ന് കേട്ട് തുടങ്ങാം.
അപ്പൊ എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ വല്ല അറിഞ്ഞായിരുന്നോ? നിങ്ങൾ വല്ലതും കേട്ടായിരുന്നോ? നമ്മുടെ ആരാണ്ടപ്പനെ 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 എന്ന് പറയുന്ന വിളിയുണ്ടല്ലോ, ഇനി അങ്ങോട്ട് വിളിക്കാൻ പറ്റില്ല. ഇനി ആരാണ്ടപ്പനെയൊന്നും ഇസ്രായേലില് കോളാമ്പി വെച്ച് കൂവി വിളിക്കുന്നത് നിർത്താൻ തീരുമാനിച്ചു. അങ്ങടങ്ങ് തീരുമാനിച്ചു. സ്വന്തം അപ്പനെ വിളിച്ചാ മതി, ആറാണ്ടപ്പനെ വിളിക്കണ്ട എന്നുള്ള തീരുമാനം ഇസ്രായേൽ എടുത്തു. അങ്ങ് ഞാൻ പറഞ്ഞ പോലെ മനസ്സിലായോ? മനസ്സിലായില്ല അല്ലേ? ട്യൂബ് ലൈറ്റ് ആയിരിക്കും, സാരമില്ല, ഞാൻ കത്തിക്കാം. ട്യൂബ് ലൈറ്റ് ആണെങ്കിൽ ഞാനത് കത്തിച്ചു തരാം. അതായത്
ഇവിടെയാണ് പറയുന്നത് ട്യൂബ് ലൈറ്റ് ആണെങ്കിൽ ഞാൻ കത്തിച്ച് തരാം, ഞാൻ കത്തിച്ച് തരാം. എനിക്കത് കേട്ടിട്ട് സത്യമായിട്ടും തോന്നിയ എന്ത് കത്തിച്ച് തരാമെന്നാ, കേരളം കത്തിച്ച് തരാമെന്ന്. അതായത് ഇവിടെ ചോരപ്പുഴയൊഴുക്കി കത്തിച്ച് തരാം, ഞാൻ ഇസ്രയേലാണ് ഇരിക്കുന്നത്, ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ കേരളത്തെ ഞാൻ കത്തിച്ച് തരാം. ഇത് തന്നെയാണ് പറയുന്നത്, അല്ലാതെ ട്യൂബ് ലൈറ്റിൻ്റെ ഒന്നും അല്ല പറയുന്നത്. ബാക്കിയൊക്കെ
അതായത് 5 നേരം കോളാമ്പി വെച്ചൊരു വിളിയുണ്ടല്ലോ, ആറാണ്ടപ്പനെ എന്റെ ആറാണ്ടപ്പനെ, ആരാണ്ടോരപ്പനെയാണ് നമുക്ക് ദാനമായി കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടാരെ മുഴുവനെയും വിളിച്ചു കൂവുന്ന മാനവരിൽ മഹാനായ കാമഭ്രാന്തന്റെ ലീലാവിലാസങ്ങൾ ഇനി കോളാമ്പി കൊണ്ട് വിളിച്ചു കൂവാൻ പാടില്ല എന്ന് ബെന്യാമിൻ നെതന്യാഹു, നമ്മുടെ പുലിക്കുട്ടി, നമ്മുടെ സിംഹക്കുട്ടി ബെൻഗ്വിർ അങ്ങ് തീരുമാനിച്ചു. ഇത്തമാർ ബെൻഗ്വിർ അങ്ങ് തീരുമാനിച്ചു. ഇനി 5 നേരം കോളാമ്പി കൊണ്ട് വിളിക്കണ്ട ആരാണ്ട് അപ്പനെ, അവനവന്റെ അപ്പനെ വിളിച്ചുകൊണ്ട് അവനവന്റെ വീട്ടിൽ അങ്ങ് ഇരുന്നേച്ചാ മതി എന്നങ്ങ് പറഞ്ഞു. ഞാൻ ആരാണ്ടോ അപ്പനുണ്ടായതാണ് എന്ന് പറയാനായിട്ട് 5 നേരം കോളാമ്പി എടുത്തുകൊണ്ട് നാട്ടുകാരെ മുഴുവനെയും ഉറക്കം കെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇസ്രായേല് പറഞ്ഞു, ഇനി തൊട്ട് ആറാണ്ട അപ്പനെയൊന്നും നിങ്ങൾ ആറാണ്ട അപ്പനാ ഉണ്ടായെന്നുള്ള കഥയൊന്നും ഇനി എന്ത് ചെയ്യണ്ട, നാട്ടുകാരെ കോളാമ്പി വെച്ച് വിളിച്ച് നാട്ടുകാരോട് പറയണ്ട. സ്വന്തം അപ്പന് എന്തോ അവനവന്റെ അപ്പനെ വിളിക്കാനായിട്ട് എന്ത് ചെയ്യുക, മോസ്കിനകത്ത് കയറി ഇരുന്നിട്ടങ്ങ് വിളിച്ചാ മതി എന്നങ്ങ് തീരുമാനിച്ചു. ഇപ്പം ട്യൂബ്ലൈറ്റുകൾക്കെല്ലാം കത്തിയോ? കോളാമ്പി നിരോധനം കൊണ്ടുവന്നു. അതുകൊണ്ട് 5 നേരം അപ്പാ സ്വൈരമായിട്ട് ഇനി ഇരിക്കാം. ഇനി അവിടെയും ഇവിടെയും എവിടെയൊക്കെ ഇരുന്നുകൊണ്ട് ആരാണ്ടപ്പനെ ആരാണ്ടപ്പനെ. നാട്ടിലെ ഞാനാണെങ്കിലുണ്ടല്ലോ.
ശരിക്കും 5 നേരം സ്വൈര്യമായിട്ടിരിക്കാം. ഇനി ഇതുകൊണ്ട് ഇനി അത് കേൾക്കണം. ഒന്നാമതായിട്ട് ഇസ്രയേൽ ആ യുദ്ധത്തിൻ്റെ കാലഘട്ടം ആയതുകൊണ്ടായിരിക്കും അവർ തൽക്കാലത്തേന് അന്ന് ബാങ്ക് വിളി വേണ്ട, ഒരു ശബ്ദം ഇതൊന്നും വേണ്ട എന്ന് തോന്നിയിട്ടായിരിക്കാം അങ്ങനെ വന്നെങ്കിൽ. ഈ പുള്ളിക്കാരത്തി അതിനുള്ളിൽ വർഗീയത കുത്തി നിറച്ച് നമ്മുടെ കേരളത്തിലേക്ക് അതിടുകയാണ്. അതെന്തോ ഇസ്രയേൽ ഒരു വിദേശ രാജ്യമാണ്, അവർക്കെന്തോ ബോധം വന്നിട്ട് അവരത് നിർത്തലാക്കി, അതുപോലെ നമ്മൾ കേരളത്തിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അതിനെ പുള്ളിക്കാരത്തി മിസ്ലീഡിങ് ആണ് ചെയ്യുന്നത്, തെറ്റിദ്ധരിപ്പിച്ച് നമ്മളിലേക്ക് കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈ പുള്ളിക്കാരത്തി പറയുന്ന മുഴുവൻ കേൾക്കാൻ വേണ്ടി കുറേ അധികം ആൾക്കാർ കീജെ വിളിച്ച് പുള്ളിക്കാരത്തിയുടെ താഴെ നിൽപ്പുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ റീന ഫ്രാൻസിസ് ഖുറാനെ അധിക്ഷേപിച്ച് ഇനി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സംസാരിച്ചൊക്കെ വരുമ്പം പുള്ളിക്കാരത്തി അറിയാതെ വിളിക്കുന്നുണ്ട്, എൻ്റെ കർത്താവെ ഞാൻ അത് മറന്നുപോയല്ലോ എന്ന് അങ്ങനെ എങ്ങാണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരത്തിയുടെ ദൈവമായ പുള്ളിക്കാരത്തിയുടെ മതം ആയ ക്രിസ്ത്യാനിറ്റി പുള്ളിക്കാരത്തി നല്ലതായിട്ട് ബഹുമാനവും റെസ്പെക്റ്റും ആ മതത്തിന് കൊടുക്കുന്നുണ്ട്, ആ മതത്തിൽ വിശ്വസിക്കുന്നുണ്ട്, ആ മതത്തിലെ ദൈവമാണ് ഗ്രേറ്റ് എന്ന് ചിന്തിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണല്ലോ തൊടുന്നതിന് തൊടുന്നതിന് കർത്താവേ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഇതേ അവകാശം മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കുമൊക്കെ ഇല്ലേ? അവനവൻ്റെ ജാതിയെ അവനവൻ്റെ മതത്തെ ബഹുമാനിക്കാനും മറ്റൊരു മതത്തെ തള്ളി പറയാതിരിക്കാനുമാണ് ഈ ക്രിസ്ത്യാനികളുടെ വേദപാഠ ക്ലാസ്സിലാണേലും പഠിപ്പിക്കുന്നതും ഹിന്ദുക്കളാണേലും അതെല്ലാവരും. ഇപ്പം ഞാനൊക്കെ പഠിച്ചത് കോൺവെൻറ്റ് സ്കൂളിലാണ്. അവിടെ കന്യാസ്ത്രീകളാണ് പഠിപ്പിക്കുന്നത്. അവിടെ വെള്ളിയാഴ്ച ദിവസം ഒരു മോറൽ ക്ലാസ് ഉണ്ട്. ആ മോറൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരവറുള്ള ക്ലാസ്, നല്ല കാര്യങ്ങൾ മാത്രം വന്നതെന്ന് പറയുന്നത്. അവരാ ക്രിസ്ത്യാനികൾ ഒരിടത്തും മറ്റു മതങ്ങളെ തള്ളി ശത്രുക്കളായിട്ട് കാണണമെന്നോ മറ്റു മതങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങളോ അല്ലെ അവരുടെ മതഗ്രന്ഥങ്ങളോ മോശമാണെന്നോ നിങ്ങളത് അവഗണിക്കണമെന്നോ അവരോട് കൂട്ടുകൂടരുതെന്നോ ഇങ്ങനെയുള്ള ഒരു കാര്യവും പറയല. നല്ല കാര്യം മാത്രം പറഞ്ഞാണ് വിടുന്നത്. ഈ റീന ഫ്രാൻസൊക്കെ ചെറുപ്പത്തിൽ വളർന്നിട്ടുള്ള ഇങ്ങനെ തന്നെയായിരിക്കും. വിദേശത്ത് ചെന്നിരുന്നിട്ട് വെറുതെ ആളാവാൻ വേണ്ടി നെഗറ്റീവ് ഇമേജിലൂടെ ആണേലും ഫെയിം ഒപ്പിക്കാൻ വേണ്ടി വെറുതെ കലാപത്തിന് ആഹ്വാനം ചെയ്ത് ഇങ്ങനെ ഓരോന്നായിട്ട് വിടും. ഇവരെല്ലാം അങ്ങനെയാണ്. വിദേശത്ത് പോയ ഒത്തിരി പേരുണ്ട്. കഴിഞ്ഞ ആഴ്ച മാത്യു സാമുവൽ പറഞ്ഞില്ലേ, പന്നിയിറച്ചി കിട്ടിയാൽ അടിച്ചൊതുക്കാനല്ലേ പറയുന്നത്. ഇവിടെ അടി നടക്കണം, ഇവിടെ കലാപം നടക്കണം, അത് മാത്രമാണ് ആഗ്രഹം. അപ്പൊ ഖുറാനെ കളിയാക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
അതിന്റെ തുടക്കം എന്താ കർത്താവേ? മമ്മദ് കോയ കടലിൽ തൂറാൻ പോയപ്പോൾ മാനത്തെ ഹൂറികളൊന്നായി കൈകൊട്ടി പാടി ആഹാ മുക്കിത്തൂറ് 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 ആഹാ മുക്കിത്തൂറ് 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 മുക്കിത്തൂറ്. മമ്മദ് കോയ കടലിൽ തൂറാൻ പോയപ്പോൾ മാനത്തെ ഹൂറികളൊന്നായി കൈകൊട്ടി പാടി ആഹാ മുക്കിത്തൂറ് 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 ആഹാ മുക്കിത്തൂറ് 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 മുക്കിത്തൂറ്. അങ്ങനെ മമ്മദ് കോയ തൂറി വാരി എറിഞ്ഞതാണ് നമ്മുടെ തൂറാൻ. അതുകൊണ്ടാണ് അതിന് തൂറാൻ എന്ന് പേര് വന്നത്. ഇപ്പൊ പിടികിട്ടിയോ? അപ്പോൾ ആ തൂറാനെയാണ്.
അല്ല, ഒരു ആൾക്കാരുടെ മതഗ്രന്ഥത്തെ ഇത്രയധികം ആക്ഷേപിക്കാൻ ഇവിടെ ആരാണ് ഈ റീനയ്ക്കൊക്കെ ഇത്ര അവകാശം കൊടുക്കുന്നത് ഞാൻ ഓർക്കുന്നത്. നമുക്ക് വ്യക്തി സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ട്, അതൊക്കെ ഓക്കെ ശരിയാണ്. പക്ഷെ അതിനും വേണ്ട ഒരു ലിമിറ്റൊക്കെ ഓരോ ജനങ്ങളും, ഇപ്പം ജനങ്ങളെ എടുക്കുകയാണെങ്കിൽ ഓരോ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാം, ഓരോ മതങ്ങളിൽ വിശ്വസിക്കാം, അവരുടെ ആശയങ്ങൾ വ്യത്യസ്തമായിരിക്കാം, ഇതെല്ലാം വ്യത്യസ്തമായിരിക്കും. പക്ഷേ അതെന്ന് കരുതി ഒരാളെ മറ്റൊരു മതത്തിനെ തള്ളിപ്പറയാനോ അല്ലെ അവരെ വെറും അവഹേളിക്കാനോ അല്ലെ അവരെ പുച്ഛിച്ച് അവരെ തെറി വിളിക്കാനോ ഒന്നും അവകാശം നമുക്കിവിടെ ഇല്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ ഭരണഘടനയെ ഡോക്ടർ അംബേദ്കർ എഴുതി ഉണ്ടാക്കിയതാണ് ഇന്ത്യൻ ഭരണഘടന. ഏതോ ഒരു കാര്യത്തിന് നെഗറ്റീവ് ഉണ്ടെന്നാണ് പറയുന്നത്, അതിൻ്റെ ഒരു ശരിയാണ്. റീന ഇപ്പോൾ വിദേശത്ത് പോയിരുന്നിട്ട് മുസ്ലിം മതത്തിനെയും മതഗ്രന്ഥങ്ങളെയും ഇത്രയധികം വൃത്തികേട് വിളിച്ചു പറയുമ്പം ഇങ്ങനെ പറയാൻ പാടില്ലെന്നും കൂടി ഒരു നിയമം വരണം. എല്ലാവർക്കും അവരുടെ മതങ്ങളും അവരുടെ രാഷ്ട്രീയമാണേലും അവരുടെ ചിന്താഗതിയാണേലും എല്ലാ മനുഷ്യർക്കും വലുതാണ്. നമുക്കെല്ലാം അത് നമ്മുടെ സ്വന്തമാണ്. നമുക്കതെല്ലാം പറയാനും അല്ലെ ആ വിശ്വാസത്തിൽ ജീവിക്കാനുമുള്ള ഒരു ഇതുണ്ട്. അത് ഒരാളുടെ വേറെ റീനി ഇപ്പം ക്രിസ്ത്യനായിട്ട് നിന്നുകൊണ്ട് മുസ്ലിം എന്ന മതത്തിനെ കർത്താവേ എൻ്റെ കർത്താവേ എന്നൊക്കെ വിളിച്ചോണ്ടാണ് സംസാരിക്കുന്നത്. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് റീന ചെയ്യുന്നത് എന്താണ്? റീന ഫ്രാൻസിസ് ജെറുസലേം എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് ജെറുസലേം വരെ എത്ര അല്പമെങ്കിലുമൊക്കെ വിദ്യാഭ്യാസം വേണ്ടി വരില്ലേ? ഈ വിദ്യാഭ്യാസമൊക്കെ നേടിയത് വെറുതെ ആയിപ്പോയില്ലേ? മറ്റൊരു വിശുദ്ധ ഗ്രന്ഥം അവരതിനെ അതുപോലെ കാണുന്നതാണ്, അതുപോലെ ബഹുമാനിച്ച് അതുപോലെ കാണുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥത്തിനെ ഇത്രയധികം മോശമായിട്ട് പറയുക എന്ന് പറഞ്ഞാൽ എന്തിന് വിദ്യാഭ്യാസം നേടി, എന്തിന് ലോകപരിചയം നേടി, എന്ത് നേടി? എന്തേലും കാണിച്ച് ഫെയിം നേടാൻ വേണ്ടി ഇതുപോലെ വൃത്തികേട് വിളിച്ച് പറയണം. ഇത് കേൾക്കാനും കുറേ ആൾക്കാരുണ്ട്.
തൂറി വാരി എറിഞ്ഞതാണ് നമ്മുടെ തൂറാൻ. അതുകൊണ്ടാണ് അതിന് തൂറാൻ എന്ന് പേര് വന്നത്. ഇപ്പൊ പിടികിട്ടിയോ? അപ്പോൾ ആ തൂറാനെയാണ് ലോകം മുഴുവനും ആറാണ്ടപ്പനെ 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 ഞാനുണ്ടായത് മുത്തലിബ് എന്ന് പറയുന്ന ആറാണ്ടപ്പനെ എന്ന് അറബിലങ്ങ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്ക് ഭാഷ അറിയത്തില്ലല്ലോ. അതിനിടയിൽ പറയുന്നുണ്ടായിരുന്നു, ഈ പാട്ടിന്റെ വരികളെല്ലാം അതിനിടയിലുണ്ടായിരുന്നു. എന്തുവാ മുഹമ്മദ് കോയ എങ്ങനെയാ തൂറാനുണ്ടാക്കിയ ചരിത്രവും കഥയൊക്കെ അതിനകത്തുണ്ടായിരുന്നു.
ശരിക്കും ഈ ബാങ്ക് വിളിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു മുസ്ലിങ്ങൾ മാത്രം ബാങ്ക് വിളിച്ച് ഒരു ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്ന പോലെയാണ് റീന ഇവിടെ പ്രസൻറ്റ് ചെയ്ത ആദ്യമേ. അയ്യോ ഇനിയിപ്പോൾ ഒരു സ്വൈര്യം ഉണ്ടല്ലോ എന്ന്. പക്ഷേ നിങ്ങൾക്കറിയാം, ഹിന്ദുക്കളായ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ അമ്പലം ഉണ്ടെങ്കിൽ അവർ വൈകുന്നേരം 6 മണിയാകുമ്പോഴത്തേന് ഭക്തിഗാനം വെക്കും, വെളുപ്പാങ്കാലത്ത് തന്നെ വീണ്ടും വെക്കും. അപ്പം നിങ്ങളൊന്ന് ഓർത്തേ, ഈ പഠിക്കുന്ന കുട്ടികളുണ്ട്, ഞങ്ങൾ ഹിന്ദുക്കൾ തന്നെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇവരുടെ ഈ സിനിമാ പാട്ടും കൂടെയാണ് വെക്കുന്നത്. ചിലപ്പോൾ മിക്കപ്പോഴും അമ്പലങ്ങളിൽ നിന്ന് വരുന്ന സിനിമാ പാട്ടും കൂടെയാണ്, ഭയങ്കര സൗണ്ടിലാണ് അത് വെക്കുക. അത് കേട്ടിട്ട് പിള്ളേർക്ക് പഠിക്കാൻ പറ്റില്ല. ഇനി പിള്ളേർ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് പഠിക്കാന്ന് വെച്ചാലോ അപ്പോഴും ഇവർ പാട്ട് വെക്കും. അപ്പോൾ അതൊരു ശല്യമല്ലേ? അങ്ങനെ നോക്കിയാൽ ഹിന്ദുക്കൾക്ക് തന്നെ അതൊരു ശല്യമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ബാങ്ക് വിളിയുടെ ഒരു മൈനസ് പോയിന്റ് അല്ല പ്ലസ് പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ സമയം അറിയാനും കൂടെ ഉപകരിക്കും. നിങ്ങൾക്കല്ല, മുസ്ലിംസിനല്ല, അല്ലാതുള്ള ചുറ്റുവട്ടത്ത് ആ പള്ളിയുടെ ചുറ്റുവട്ടത്ത് താമസിക്കുന്നത് ഇത്രയും സമയമായോ, നമ്മൾ കറക്റ്റ് സമയം വെച്ചിരിക്കുകയായിരിക്കും, 12 ആയോ 6 ആയോ, ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് അറിയാം. അങ്ങനെയെങ്കിലും ഒരു ഉപകാരമുണ്ട്. ബാങ്ക് വിളി എന്ന് പറഞ്ഞാൽ അതൊരു കുറച്ച് നേരമേ ഉള്ളൂ. ശരിക്കും അമ്പലങ്ങളിൽ അങ്ങോട്ട് പാട്ട് പെയ്ത് തുടങ്ങിയാൽ ഉണ്ടല്ലോ ഞങ്ങളുടെയൊക്കെ അടുത്ത് ഒരു രക്ഷയില്ല. ആര് കംപ്ലൈൻറ്റ് പറഞ്ഞാലും അത് മാറ്റത്തുമില്ല.
ഒരു രക്ഷയില്ല, കുറേ മണിക്കൂറോളം പാട്ട് വെക്കും. പിന്നെ സൺഡേയിൽ ഇവരെ ചർച്ചുണ്ടല്ലോ, ഈ ചർച്ചിൽ സൺഡേയിൽ മൈക്ക് വെച്ചിട്ട് സൺഡേ വന്നാൽ പിന്നെ എന്താണ് അവിടെ നടക്കുന്നത്? അയ്യോ, എന്തോ ഒരു ശബ്ദമലിനീകരണമാണ് നടക്കുന്നത്. അച്ഛൻ്റെ വക പ്രസംഗം, അത് ഇത്, പിന്നെ എന്തേലും കലാപരിപാടികളുണ്ട്, കൊച്ചു പിള്ളേരുടെ വക ഒച്ചടിയിലും ബഹളവും എല്ലാം ആയിട്ട് ഒരു സൺഡേ ഒക്കെ കിട്ടുകയാണ്. പിന്നെ ചില പുണ്യാളന്മാരുടെ പള്ളിയുണ്ട് കേട്ടോ. മറ്റേ പിന്നെ അൽഫോൻസാമ്മ, ഫാദർ തിയോഫിലച്ചൻ, ഇങ്ങനെയൊക്കെ കുറേ പുണ്യാളന്മാരുണ്ടല്ലോ, വാഴ്ത്തപ്പെട്ടവർ, ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ, ഇവരുടെയൊക്കെ പള്ളികളിൽ ഇവരുടെ ഉള്ളിടത്ത് പോയിട്ടുണ്ടെങ്കിൽ നല്ല ശബ്ദ മലിനീകരണം. കാരണം മുഴുവൻ നേരം മൈക്കൊക്കെ വെച്ച് പരിപാടി എന്തേലുമൊക്കെ കാണും, എപ്പോഴും എന്തേലുമൊക്കെ പറയും, എടുക്കുകയും ചെയ്യും. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളൊന്നും ഇതൊന്നും ഒരു വലിയൊരു ശല്യമായിട്ട് എടുക്കുന്നില്ലെന്നുള്ള. ഇപ്പം അമ്പലങ്ങളിൽ നിന്ന് വരുന്നുണ്ടെങ്കിലും ആ അമ്പലങ്ങളിൽ നിന്ന് വരുമ്പോൾ ആ അമ്പലത്തിൻ്റെ ചുറ്റോട്ട് എത്ര മുസ്ലിങ്ങളുണ്ട്, എത്ര ക്രിസ്ത്യാനികളുണ്ട്, അവരെല്ലാം ഓടിപ്പോയി ഒരു രക്ഷയില്ലെന്നും പറഞ്ഞ് പരാതി പറയുന്നുണ്ടോ? അല്ലെ പള്ളിയിൽ നിന്ന് വരുന്നതിന് പരാതി പറയുന്നുണ്ടോ? പിന്നെ എവിടെയാണ് ഈ ബാങ്ക് വിളി മാത്രം ഒരു ശല്യമാകുന്നത്? കേരളത്തിലുള്ളവരോട് ബാങ്ക് വിളി എന്തോ ഒരു വലിയൊരു ക്യാൻസർ പോലത്തെ എന്തോ ഒരു അവസ്ഥ പടർന്നു പിടിക്കുന്ന എന്തോ ഒരു വലിയ ഒരു അവസ്ഥയാണ്. നിങ്ങളതിന് നിർത്തലാക്കാൻ ചുണയുള്ള ആൺകുട്ടികളുണ്ട്, നിർത്തലാക്കണം എന്നൊക്കെയുള്ള രീതിക്കാണ് റീന ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഇത് ആർക്കാണ് മനസ്സിലാകാത്ത റീനയുടെയൊക്കെ ബുദ്ധി? ഇവിടെ ഈ വർഗീയ കലാപം വന്ന് ചോര പുഴ ഒഴുകിയിട്ട് അവിടെ കയറി ഇരുന്ന് അർമാദിച്ച് ചിരിക്കണം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ പള്ളി എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയത്? മുസ്ലിങ്ങൾക്ക് സ്വന്തമായിട്ട് കിട്ടിയല്ലേ, അത് ക്രിസ്ത്യൻസിൻ്റെ ആണെന്നുള്ള രീതി പറയുന്നുണ്ട്. തനി വർഗീയത ആരാണ് പറയുന്നത്? ഒരു വിശാല മനസ്സുമില്ലാതെ തനി വർഗീയത പറയുന്നത് റീന ഫ്രാൻസിസ്.
അല്ലാതെ രാത്രിക്കും പകലും കിടന്ന് ഉറങ്ങാൻ വിടാതെ മുക്കിലും മൂലയിലും മുക്കിലും മൂലയിലും അവിടെയും ഇവിടെയും അവിടെയും ഇവിടെയും എല്ലാം മസ്ജിദുകൾ ഉണ്ടാക്കിയിട്ടിട്ട് പള്ളി പോലും, പള്ളി ആരുടെ പേരാ? എവിടുന്നാ ഈ പള്ളി എന്നുള്ള പേരൊക്കെ നിങ്ങൾക്ക് കിട്ടിയത്? ഓ തള്ള കോയക്ക് നമ്മുടെ കാട്ടറബി കടലിൽ തൂറാൻ പോയപ്പം തൂറി വാരി എറിഞ്ഞ തൂറാനകത്ത് കിടന്നതാണോ ഈ പള്ളി എന്ന് പറയുന്നത്? ക്രിസ്ത്യാനി കിടന്ന് അടിച്ചു മാറ്റിയതല്ലേ? എല്ലാം അടിച്ചു മാറ്റി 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 ഇപ്പൊ പള്ളി എന്നുള്ളതും അടിച്ചു മാറ്റി. ചർച്ചിന്റെ മലയാള വേർഡാണ് പള്ളി എന്ന് പറയുന്നത്. ക്രിസ്ത്യാനികൾ ചർച്ച് എന്ന് പറയും, മലയാളത്തിൽ പള്ളി എന്ന് പറയും. ആ പള്ളി പോലെ അടിച്ചു മാറ്റിയിട്ട് ഞങ്ങന്റെ പള്ളിയില്, നമ്മന്റെ പള്ളിയിൽ നിഷ്കരിക്കാൻ പോണ് പോലെ എല്ലാം അടിച്ചു മാറ്റി.
ഇത് അങ്ങനെ അടിച്ചു മാറ്റിയതാണോ? ക്രിസ്ത്യാനികൾ ഇട്ടുകൊണ്ട് ഞാൻ മുസ്ലിങ്ങൾ അതിന് കയറി പള്ളിയെന്ന് പേരിട്ടാണോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് നമ്മുടെ അറിവില്ലായ്മയാണ്. അത് അവർക്കറിയാവുന്ന മതഗ്രന്ഥങ്ങൾ ശരിക്കും പഠിക്കുകയും അല്ലെ അതേപ്പറ്റി സംസാരിക്കാൻ അറിയാവുന്ന ഉസ്താദുമാരോ പള്ളിയിലച്ചന്മാർക്കോ അല്ലെ അതുപോലെ ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടുള്ളവർക്കറിയാം മുസ്ലിങ്ങൾ എന്തുകൊണ്ട് അവരുടെ മസ്ജിദിനെ പള്ളിയെന്നും കൂടെ പറയുന്നു, അല്ല ക്രിസ്ത്യാനികളുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയതാണോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്കതേപ്പറ്റി അറിയത്തില്ല, അത്രയും ഇതില്ല. ഈ റീന പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അടിച്ചു മാറ്റിയതായിരിക്കുകയില്ല, അല്ലെ ആ പള്ളി എന്ന വാക്കിന് മറ്റെന്തേലും വിശുദ്ധ അർത്ഥം കാണും, അങ്ങനെ വന്നതായിരിക്കാം. വെറുതെ പറയുന്നത്. ഇനിയിപ്പോൾ അടുത്ത കേൾക്കാം, നമ്മുടെ ഇവിടെ ഇന്ത്യയിലെ ആണുങ്ങളെല്ലാം ചുണക്കുട്ടന്മാരാണെ അടിക്കണം എന്നുള്ള രീതി പറയുന്നത്.
പള്ളി മൊത്തവും അടിച്ചു മാറ്റി കോളാമ്പി വെച്ച ഒരു വിളിയോടെ വിളി. ഇനി അതൊന്നും നടക്കില്ല. അപ്പൊ കേരളത്തിലും ഇതുപോലെയൊക്കെ കോളാമ്പിയൊക്കെ ഒന്ന് നിർത്തലാക്കിയാൽ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഒട്ടാകെ നല്ല ചുണക്കുട്ടികളായ ആൺപിള്ളേരുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് നിർത്താവുന്നതേ ഉള്ളൂ. പക്ഷേ മതേതരം ഈ നിർത്തലാക്കാൻ വല്ല തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ മതേതരം മൂത്ത ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ആയിരിക്കും ആദ്യം ഇറങ്ങുന്നത്. യോ, മതേതരത്തിന്റെ മറവിൽ നടക്കുന്ന പോരാട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, വർഗീയത കഴിച്ചുവിടുന്നു, ആനയാണ് പൂനയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമറിയാതെ കുരങ്ങനെ പോലെ ആട്ടം കളിക്കുന്ന കുറെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും എന്തുവാ കമ്മിയുടെയും കൊങ്ങിയുടെയും മറവില് ഇന്ത്യക്കകത്ത് ഏറിയിരിക്കുന്നതാണ് ഇന്നത്തെ ഇന്ത്യ. ഈ മാതിരി ഗതികെട്ട് ഇവന്മാരുടെ കൈവെള്ളയില് ഇന്ത്യ അടിമയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ പിന്നിലെ കാരണം അതാണ്. മനസ്സിലായോ?
ഇന്ത്യ എന്ന് ഇങ്ങനെയായാലും ജീവിച്ച് മുന്നോട്ട്, ഇന്ത്യയുടെ ഒരു അവസ്ഥ ഇങ്ങനെയായാലും മുന്നോട്ട് പോകുന്നത് ഇവരെ പോലത്തെ വർഗീയവാദികളൊക്കെ വിദേശത്ത് പോയി ഇരിക്കുന്നതുകൊണ്ടാണെന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇവർ പുച്ഛത്തോടെ പറഞ്ഞില്ലേ, ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളായ കുറേ മണ്ടന്മാരും മതേതരത്വം പറഞ്ഞ്, അവരെ പോലുള്ള കുറേ ആൾക്കാർ ഈ കേരളത്തിലൊക്കെ അങ്ങനെ ജാതിയും മതവും നോക്കാതെ എല്ലാവരും സഹോദരങ്ങളായിട്ട് തോളെ കൈയിട്ട് സ്നേഹിക്കുന്ന കുറേയിലും അധികം ആൾക്കാർ നമ്മുടെ രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോയിലൊക്കെ പറയുന്നത് അങ്ങനെയും ചിന്താഗതികളുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും നമ്മുടെ കേരളത്തിലുള്ളത് കൊണ്ടാണ് ഇവരുടെ ഇന്നും ഈ ഉഡായിപ്പ് വിദ്യ ഇവിടെ ഇത്ര ചെലവഴിക്കാൻ പറ്റാത്തത്. കാരണം അല്ലെങ്കിൽ ഇവിടെ വർഗീയ കലാപമൊക്കെ ഉണ്ടാകും. കാരണം പറഞ്ഞു വിടുന്ന അങ്ങനത്തെ ബോംബ് പോലത്തെ വാചകങ്ങളല്ലേ, കേട്ട് വരുമ്പോൾ രക്തം തിളയ്ക്കുന്ന പോലുള്ള വാചകങ്ങളാണ് ഇവരെല്ലാവരും ഇരുന്ന് അവിടെ പോയി വിദേശത്ത് പോയിരുന്നിട്ട് കുത്തിമറിക്കുന്നത്. ശരിക്കും മതം ഇല്ല, ജാതി മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള തിയറിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതലുള്ളത്. ഇവർക്കൊക്കെ വിദ്യാഭ്യാസം നേടി ഇവരൊക്കെ ഈ ലൈവ് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ അകത്തുനിന്നൊരു നല്ല മെസ്സേജ് പുതിയ തലമുറയ്ക്ക് എന്താണ് കിട്ടുന്നതെന്ന് ഇവരാലോചിക്കുന്നുണ്ടോ? ഈ കുട്ടീൻ്റെ അകത്ത് റീന ഫ്രാൻസ് ഈ കുട്ടിക്ക് വരുന്ന നെഗറ്റീവ് കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കുന്നതിൻ്റെ സംസ്കാരം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എല്ലാ ആൾക്കാരുടെയും അമ്മയുടെ കൂട്ടിയൊരു വൃത്തികെട്ട പദമാണ് പറയുന്നത്. ആ പദം കൂട്ടിയാണ് ഇവരെ വിളിക്കുന്നതും. പേരും മാറിപ്പോയിട്ടുണ്ട്. ഇപ്പം റീന ഫ്രാൻസിസ് നല്ല പേര്, അവർ പറയുന്നൊരു ഭാഷയുണ്ട്, ആ പദം കൂട്ടിയാണ് ഇവരുടെ പേര് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവർക്ക് ഇവിടെ ഈ കേരളത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്? നല്ല ഇമേജ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അല്ലെ ഇവർ പുതിയ തലമുറയ്ക്ക് നല്ല മെസ്സേജ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? വർഗീയ കലാപത്തിന് ആഹ്വാനം കൊടുത്തുകൊണ്ട് വിദേശത്ത് പോയിരുന്ന് ആനപ്പുറത്ത് കയറി ഇരിക്കുകയാണ്. കാരണം ഇവിടെ എന്ത് ചോരപ്പുഴ ഒഴുകിയാലും കണ്ട് സീന് വീഡിയോയിലൊക്കെ അല്ല മറ്റേ TV-യിലും ഒക്കെ വാർത്ത വന്ന് അതൊക്കെ കണ്ടിട്ട് അവിടെ ഇരുന്ന് അങ്ങോട്ട് ചിരിച്ച് അർമാദിക്കാം. ഇവിടെ ഞങ്ങൾ പാകിയ വിത്തുകളൊക്കെ ഇവിടെ മുളച്ചിട്ടുണ്ട്, അതിൻ്റെ പ്രതിഫലനമാണ് ഈ കണ്ടത് എന്നൊന്ന് സമാധാനിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് പുതിയ തലമുറ പോകുന്നത്. അവർ പല കാര്യവും ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടം വിട്ട് കേരളത്തിലെ ജോലിയും കേരളത്തിലെ രീതികളും ഒന്നും ഇഷ്ടപ്പെടാതെ പുതിയ തലമുറ വന്നുകൊണ്ടിരിക്കുന്നത്. അവർ കേരളം വിട്ട് വിദേശത്ത് ജോലിക്ക് വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുക. ഇവിടുത്തെ നിയമങ്ങളൊന്നും അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല പുതിയ തലമുറയ്ക്ക്. ആ രീതിക്കാണ്. ഈ പറയുന്ന പോലുള്ള വർഗീയതയ്ക്കും അവർ നിൽക്കുന്നില്ല, ഒന്നിനും നിൽക്കുന്നില്ല. സ്വന്തം കാര്യം നോക്കി വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുക എന്നുള്ള, വന്ന് വന്ന് സ്വന്തം അച്ഛനെയും അമ്മയും പോലും വേണമെന്നില്ലാത്ത ഒരവസ്ഥയിലേക്കും പോകുന്നുണ്ട്. കാരണം അവരവിടെ പോയി സെറ്റിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തിന് ഇവിടുത്തെ സ്ഥലവും വേണ്ട, ഇവിടുത്തെ വീടും വേണ്ട, ഇവിടുത്തെ അച്ഛനെയും അമ്മയും വേണ്ട. കൂടി വന്നാൽ ചിലരൊക്കെ വിദേശത്തേക്ക് അച്ഛനെയും അമ്മയും കൊണ്ടുപോകുന്ന രീതിയാണ്. ഇങ്ങോട്ട് വന്ന് താമസിക്കുന്ന പോലുമില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ വൃദ്ധസദനമായി മാറും കേരളം എന്നാണ് പറയുന്നത്. പ്രായമുള്ളവർ മാത്രമേ ഉള്ളൂ. വലിയൊരു വീടും പണിതിടും, അതിൻ്റെ അകത്ത് ആളും അനക്കവും ഇല്ലാതെ ഒരു അച്ഛനും അമ്മയും മാത്രമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കും. ഇവരെ പോലുള്ള കുറേ ആൾക്കാർ അവിടെ പോയി നിന്നിട്ട് ഇവിടെ വർഗീയത വിഷം വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി ആഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലൈവിൽ തന്നെ മാഹിമിനെ കുറേ വൃത്തികേടിരുന്ന് പറയുന്നുണ്ട്. അത് ഞാൻ എടുത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.